മാർക്കറ്റ് ഒരു ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ 25,600 ആ ഒരു ഏരിയയിലുള്ള ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തിട്ട് താഴേക്ക് വരാനാണ് സാധ്യത കൂടുതൽ. ഓക്കെ, ഇനി 25,600-ന് മുകളിൽ നല്ല 1 അവറിൽ നല്ല സ്ട്രോങ് ക്യാൻഡിൽ 50% എബോ വരികയാണെങ്കിൽ ഒരു അപ് ട്രെൻഡ് പ്രതീക്ഷിക്കാം. ഓക്കെ, ഇനി ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ മാർക്കറ്റ് 25,500-ൽ വന്നിട്ടായിരിക്കും ഡൗണിലേക്ക് വരാൻ സാധ്യത. ഓക്കെ, ഇനി ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ, അതായത് 25,330-ന്റെ താഴെയാണ് ഓപ്പൺ ആവണമെങ്കിൽ 25,200-ലേക്ക് ഒരു ഫാസ്റ്റ് മൂവ്മെൻറ്റ് നമുക്ക് കാണാൻ പറ്റും. ശേഷം അവിടെ ഒരു ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്ത് അതിന്റെ ലിക്വിഡിറ്റി എടുത്തതിന് ശേഷമായിരിക്കും മാർക്കറ്റ് റിവേഴ്സ് പോവുക. അതിന് ശേഷം മാർക്കറ്റ് അപ് ട്രെൻഡ് പിടിക്കാൻ സാധ്യത കൂടുതലാണ്. ഓക്കെ, എന്റെ ഒരു അനാലിസിസ് പ്രകാരം എനിക്ക് മനസ്സിലായിട്ടുള്ളത് മാർക്കറ്റ് എന്തായാലും 25,200 25,100-ന്റെ ഉള്ളിലേക്ക് വരും. എന്നിട്ട് അവിടുന്ന് റിവേഴ്സ് ആവാനാണ് സാധ്യത കൂടുതൽ. നിങ്ങളുടെ ഓൺ റിസ്കിൽ മാത്രം ട്രേഡ് എടുക്കുക. ഓക്കെ.